തൃശൂർ പൂരം വിവാദം. തൃപ്രയാറിൽ പ്രതീകാത്മക പ്രതിഷേധ പൂരം സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെ A D G P Ajith കുമാറിനെ ഉപയോഗിച്ച് തൃശൂർ പൂരം കലക്കിയെന്നാരോപിച്ചാണ് വ്യത്യസ്ത പ്രതിഷേധ പൂരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പ്രതിഷേധ പൂരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പൂരത്തിൽ പ്രതീകാത്മക ആനകളെ അണിനിരത്തി ചെണ്ടയും ഇലത്താളവും കൊമ്പും കുടമാറ്റവും പ്രതിഷേധ പൂരത്തിൽ അണിനിരന്നു. കുടമാറ്റത്തിൽ അണിനിരന്നതാകട്ടെ മുഖ്യമന്ത്രി Pinarayi Vijayan, A D G P Ajith Kumar, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രകാശ് ജാവദേക്കർ, ഇ പി ജയരാജൻ, സുരേഷ് ഗോപി, ആംബുലൻസ് തുടങ്ങിയവരുടെ ചിത്രങ്ങൾ.
സി പി I M ദേശത്തിന്റെ ആളുകൾ, സി പി എം വിഭാഗത്തിന്റെ ആളുകളാണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് തിരുവമ്പാടിയും പാറമേക്കാവ് വിഭാഗത്തിന്റെ.
പ്രതിഷേധപൂരം കണ്ട് നിന്നവർക്കും കൗതുകമായി. D C C general secretary Shobha Subin പ്രതിഷേധപൂരം ഉദ്ഘാടനം ചെയ്തു.
മലയാളികളുടെ മാത്രമല്ല, ലോകത്തെല്ലാവരും ആഘോഷമായി കൊണ്ടാടുന്ന പൂരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. സാംസ്കാരിക തലസ്ഥാനത്ത് നടക്കുന്ന പൂരമാണ്. ആ പൂരം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആർ എസ് എസിനും ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും വേണ്ടി A D G P Ajith കുമാറിനെ ഉപയോഗിച്ച് തൃശ്ശൂർ പൂരം കലക്കുകയാണ് ചെയ്തത്.
ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് ആളുകളെ തൃശ്ശൂർ പേരുണ്ട് പൂരത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് കടത്താതെ, വെടിക്കെട്ട് കാണാൻ അനുവദിക്കാതെ, കുടമാറ്റം പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിൽ പോലും അലങ്കോലമാക്കിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി വളരെ തന്ത്രപരമായി police ഇനെ ഉപയോഗിച്ചുകൊണ്ട് തൃശ്ശൂർ പൂരം കലക്കിയതിലുള്ള പ്രതിഷേധമാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമായി പ്രതീകാത്മകമായി ഒരു പൂരം തൃപ്രയാറിൽ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആർ എസ് എസ്സുകാരനാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കും മകനും കുടുംബത്തിനും ഇ ഡി അന്വേഷണം ഭയന്നുകൊണ്ട് തൃശൂർ പൂരം കലക്കിയതിലുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം president advocate A V Yadukrishnan Anthikad അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ഫിറോസ് വലിയകത്ത് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സൂരജ് അവണിശ്ശേരി, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, വിൻഷി വിനോദ്, മുഹമ്മദ് ഷഹാബ്, വലപ്പാട് കോൺഗ്രസ് മണ്ഡലം president Santhosh, K A Afsal, Praveen Ancheri, Sumesh Panattil, Ajmal Sharif, Vaishakh Venugopal, Ashiq Jose, Sageer Padivilankil, Suji Karippayi, Prasad Nattika, Ismail Arakkal, K H Sarath എന്നിവർ സംസാരിച്ചു.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത അമ്പതിൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം. അതോടൊപ്പം തൊള്ളായിരം രൂപയുടെ വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
You're watching True Line News.